അൽഫോൺസ് പുത്രന്റെ സംവിധാനത്തിലൊരുങ്ങി വൻ തരംഗം തീർത്ത പ്രേമമാണ് റീ റിലീസ് ഒരുങ്ങുന്നത്. തമിഴ്നാട്ടിലാണ് റീ റിലീസ് എന്ന് ട്രേഡ് അനലിസ്റ്റുകൾ ട്വീറ്റ് ചെയ്യുന്നു. ചിത്രം ഫെബ്രുവരിയിൽ തിയേറ്ററുകളിലെത്തും. കേരളത്തിനൊപ്പമോ അതിനപ്പുറമോ വൻ സ്വീകാര്യതയാണ് പ്രേമത്തിന് തമിഴ്നാട്ടിൽ ലഭിച്ചത്. കണക്കുകൾ പ്രകാരം 200 ദിവസമാണ് ചിത്രം തമിഴ്നാട്ടിൽ ഓടിയത്. അതുകൊണ്ട് തന്നെ ഈ വാലന്റൈൻസ് മാസത്തിൽ വീണ്ടും പ്രേമം എത്തുമ്പോൾ ആഘോഷമാക്കാൻ ഒരുങ്ങുകയാണ് തമിഴകം. 2015-ലാണ് പ്രേമം തിയേറ്ററുകളിലെത്തുന്നത്. നിവിൻ പോളി പ്രധാന വേഷത്തിലെത്തിയ ചിത്രത്തിൽ സായ് പല്ലവി, അനുപമ പരമേശ്വരൻ, മഡോണ സെബാസ്റ്റ്യൻ എന്നിവരാണ് നായികമാരായി എത്തിയത്. നിവിൻ പോളി അവതരിപ്പിച്ച ജോർജ് എന്ന കഥാപാത്രത്തിന്റെ 3 കാലഘട്ടവും പ്രണയവുമാണ് ചിത്രം പറഞ്ഞത്. അൽഫോൺസ് പുത്രൻ എന്ന സംവിധായകനെ മലയാളികൾ നെഞ്ചേറ്റിയ സിനിമ കൂടിയാണ് പ്രേമം. 8 വർഷത്തിനു മുൻപ് പ്രേമം റിലീസ് ചെയ്തതിന് പിന്നാലെ വലിയൊരു ട്രെൻഡ് തന്നെ കേരളക്കരയിൽ നടന്നിരുന്നു. സായി പല്ലവിയുടെ മുഖക്കുരുവും അനുപമയുടെ സൈഡിലേക്കിട്ട മുടിയുമെല്ലാം ആൺപെൺ ഭേദമന്യേ എല്ലാവരും ആഘോഷമാക്കിയിരുന്നു. ഇതോടൊപ്പം ജോർജിന്റെ കറുത്ത ഷർട്ടും വെള്ള മുണ്ടും വൻ ട്രെൻഡ് ഉണ്ടാക്കിയിരുന്നു. പ്രത്യേകിച്ച് കോളേജുകളിൽ. കൃഷ്ണശങ്കർ, വിനയ് ഫോർട്ട്, സിജു വിൽസൺ, ശബരി, സൗബിൻ ഷാഹിർ, രഞ്ജി പണിക്കർ തുടങ്ങിയ താരങ്ങൾ അണിനിരന്ന ചിത്രം 50 കോടി ക്ലബിൽ ഇടം പിടിച്ചിരുന്നു. 70 കോടിക്ക് മേലാണ് പ്രേമത്തിന്റെ ഫൈനൽ കളക്ഷൻ എന്നാണ് അനൗദ്യോഗിക വിവരം. എന്നാൽ സിനിമ റിലീസ് ചെയ്തപ്പോൾ ഇതിനോടകം തന്നെ വിവാദങ്ങളും പ്രതിസന്ധികളും ഉണ്ടായിരുന്നു. അതിൽ ഏറ്റവും വലിയ വാർത്തയായത് സിനിമയുടെ വ്യാജൻ പുറത്തിറങ്ങിയതായിരുന്നു. അതായത് സിനിമയുടെ സെൻസർ കോപ്പി ലീക്ക് ചെയ്തിരുന്നു. സിനിമയുടെ സെൻസർ കോപ്പി ചോർന്നതിന് അറസ്റ്റിലായ പ്രതികളിലൊരാളുടെ സഹോദരൻ പ്രേമിച്ച പെൺകുട്ടിക്ക് സിനിമയുടെ വ്യാജ CD നൽകിയതാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമായത്. സെൻസർ ബോർഡ് ഓഫീസിൽ നിന്നും പകർത്തിയ പ്രേമത്തിന്റെ കോപ്പി മറ്റാർക്കും നൽകരുതെന്ന് പറഞ്ഞാണ് പ്രതികളിലൊരാളുടെ സഹോദരൻ പെൺകുട്ടിക്ക് സിനിമ നൽകിയത്. എന്നാൽ വാക്കുപാലിക്കാതെ പെൺകുട്ടി സിനിമയുടെ കോപ്പി പലർക്കും കാണാനായി നൽകി. അങ്ങനെ ലഭിച്ച കോപ്പിയാണ് കൊല്ലത്തെ വിദ്യാർത്ഥി ഇന്റർനെറ്റിൽ അപ്ലോഡ് ചെയ്തതും. സെൻസർ ബോർഡിലെ താൽക്കാലിക ജീവനക്കാരൻ അരുൺകുമാറാണ് തിരുവനന്തപുരം കരകുളം സ്വദേശി രഞ്ജുവിന് പ്രേമം സിനിമയുടെ CD നൽകുന്നത്. ഇയാളുടെ സഹോദരൻ വിവാഹം നിശ്ചയിച്ചിരുന്ന പെൺകുട്ടിയാണ് കഥയിലെ നായിക. വർഷങ്ങളായി സെൻസർ ബോർഡിൽ പരിശോധനയ്ക്ക് വരുന്ന സിനിമകൾ രഞ്ജു CD-യിൽ പകർത്താറുണ്ടായിരുന്നു. കണ്ട ശേഷം വിശ്വസ്തരായ ചില കൂട്ടുകാർക്കും നൽകും. ഇതിനുശേഷം CD-കൾ നശിപ്പിച്ചു കളയുകയുമായിരുന്നു പതിവ്. ഫോൺ സല്ലാപത്തിനിടയിലാണ് പ്രേമത്തിന്റെ ഒറിജിനൽ പ്രിന്റ് കിട്ടിയ വിവരം രഞ്ജുവിന്റെ ചേട്ടൻ താൻ സ്നേഹിക്കുന്ന പെൺകുട്ടിയോട് പറഞ്ഞത്. പെൺകുട്ടി സിനിമ കാണാൻ വാശി പിടിച്ചതോടെ ആർക്കും നൽകില്ലെന്ന് ഉറപ്പുവാങ്ങി പെൺകുട്ടിക്ക് CD നൽകി. എന്നാൽ രഹസ്യം സൂക്ഷിക്കാൻ പെൺകുട്ടിക്കായില്ല. CD പെൺകുട്ടിയുടെ കൂട്ടുകാരിലേക്കെത്തി. അവർ വഴി പലരിലേക്കും. ഇവരിൽ നിന്നാണ് കൊല്ലത്തെ വിദ്യാർത്ഥി CD വാങ്ങിയതും നെറ്റിൽ അപ്ലോഡ് ചെയ്തതും. പ്രേമം സിനിമ സെറ്റിൽ അപ്ലോഡ് ചെയ്തതിന് അറസ്റ്റിലായ കൊല്ലത്തെ വിദ്യാർത്ഥിയുടെ ചാറ്റ് പരിശോധിച്ച പൈറസി സെൽ ചാറ്റിൽ സിനിമ കണ്ടതായി പറഞ്ഞ കൂട്ടുകാരുടെ ലക്ഷ്യമാക്കി നീങ്ങി. ഇവരുടെ ഫേസ്ബുക്ക് ചാറ്റ് പരിശോധിച്ചപ്പോൾ മറ്റ് ചില വിദ്യാർത്ഥികളും വിവരം ലഭിച്ചു. പരിശോധനയ്ക്കെത്തിയപ്പോൾ പലരും മുങ്ങി. നിരന്തരമായ പരിശോധനകൾക്കിടയിൽ കൊല്ലത്തെ ഒരു യുവാവിനെ പിടികൂടി. ഇയാൾ വഴിയാണ് ചോർത്തൽ സംഘത്തിലേക്ക് എത്തിയത്. യുവാവിന് CD നൽകിയ ആളിന്റെ ഫോൺ കോളുകൾ പൈറസി സെൽ പരിശോധിച്ചപ്പോൾ കൂടുതൽ പേരുടെ വിവരങ്ങൾ ലഭിച്ചു. ഇവരിൽ ഒരാളിൽ നിന്നാണ് പെൺകുട്ടിയെക്കുറിച്ച് വിവരം ലഭിച്ചത്. ആദ്യം നിഷേധിച്ചെങ്കിലും തെളിവുകൾ കാട്ടിയപ്പോൾ പെൺകുട്ടി കാമുകന്റെ പേര് പറഞ്ഞു. കാമുകനിൽ നിന്നും സെൻസർ ബോർഡിൽ ജോലി ചെയ്യുന്ന സഹോദരനിലേക്ക് എത്തിയതോടെ കാര്യങ്ങൾ പകൽ പോലെ വ്യക്തമായി. അങ്ങനെ അറസ്റ്റും നടന്നു. Entertainment desk, Youtalk.